Hi all, welcome to Blasters Arena. Kerala Blasters ഇത്തവണ തങ്ങളുടെ സ്ക്വാഡിൽ വലിയ ഒരു അഴിച്ചുപണിയാണ് നടത്തിയിട്ടുള്ളത്. എല്ലാ വിദേശ താരങ്ങളെയും പറഞ്ഞു വിട്ടിരുന്നു. പക്ഷെ അത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം, അത് മലയാളി സൂപ്പർ താരങ്ങളായ Aimen, Azhar എന്നിവരെ കൈവിട്ടതാണ്. അതായത് സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയിലേക്കാണ് ഈ രണ്ട് യുവ പ്രതിഭകൾ പോയിട്ടുള്ളത്. ഫ്രീ ആയിക്കൊണ്ടാണ് അവരെ വിട്ടിട്ടുള്ളത്. അതായത് ട്രാൻസ്ഫർ ഫീ ആയിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരൊറ്റ ചില്ലിക്കാശ് പോലും ലഭിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. രണ്ട് പേരുടെയും കോൺട്രാക്റ്റ് Kerala Blasters ടെർമിനേറ്റ് ചെയ്തു. അങ്ങനെ ഫ്രീ ഏജന്റുമാരായിക്കൊണ്ടാണ് ഐമനും അസ്ഹറും ഇപ്പോൾ ഡൽഹിയിലേക്ക് പോയിട്ടുള്ളത്. ഈ വിഷയത്തിൽ വ്യാപക വിമർശനങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുന്നുണ്ട്. അതിലൊന്ന് ഒരു ആരാധിക ഇപ്പോൾ എക്സിൽ കുറിച്ചതാണ്. അതിങ്ങനെയാണ്: നമ്മുടെ ഏറ്റവും മികച്ച രണ്ട് യുവതാരങ്ങളെയാണ് ക്ലബ്ബ് ഫ്രീ ആയിക്കൊണ്ട് വിട്ടിട്ടുള്ളത്. അവർക്ക് 6 മാസത്തെ കോൺട്രാക്റ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നത് ഒരു ന്യായീകരണമല്ല. നേരത്തെ തന്നെ അവരുടെ കോൺട്രാക്റ്റ് പുതുക്കാമായിരുന്നുവല്ലോ. മികച്ച യുവതാരങ്ങളെ ഫ്രീ ആയിക്കൊണ്ട് വിടുന്നത് ഒരിക്കലും ക്ലബിന് ഗുണം ചെയ്യുന്ന ഒന്നല്ല. ഇതായിരുന്നു ഒരു വിമർശനമായി കൊണ്ടുവന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഈ വിമർശനത്തിന് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് താരങ്ങളുടെ ഒരു ആവശ്യം കൂടി നമ്മൾ പരിഗണിക്കണം, അവരുടെ ആഗ്രഹങ്ങളെ കൂടി നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം എന്നാണ് Abhik പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ വിയോജിപ്പുകൾ അംഗീകരിക്കുന്നു, പക്ഷേ ഈ താരങ്ങൾക്കിടയിലും ക്ലബിനിടയിലും നടന്നത് എന്താണ് എന്നുള്ളത് സ്വകാര്യമായി വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരെ ഫ്രീ ആയി വിട്ടത് ക്ലബിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. പക്ഷേ നമ്മൾ താരങ്ങളുടെ പേഴ്സണൽ ചോയ്സ് കൂടി പരിഗണിക്കണമല്ലോ. ഇന്ത്യൻ ഫുട്ബോളിലെ നിലവിലെ സാമ്പത്തികാവസ്ഥ കൂടി നമ്മൾ പരിഗണിക്കണം. പരസ്പര ബഹുമാനം എന്നൊന്നുണ്ട്. ചില കാര്യങ്ങൾ രണ്ടു പാർട്ടികൾക്കും പരസ്യപ്പെടുത്താൻ കഴിയില്ല. എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങൾ ഉണ്ട്. ഇതാണ് ഇപ്പോൾ Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമായി തുറന്നു പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പക്ഷെ താരങ്ങളുടെ ഒരു ആഗ്രഹത്തെയും ആവശ്യങ്ങളെയും നമ്മൾ ബഹുമാനിക്കണം എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് അവർക്ക് ക്ലബ്ബ് വിട്ടു പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് പരമാവധി സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ക്ലബിൻ്റെ ഒരു ഉത്തരവാദിത്തം. അതാണ് ഇപ്പോൾ Kerala Blasters ചെയ്യുന്നത് എന്നാണ് അഭികിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും നിരവധി താരങ്ങൾ ഇപ്പോൾ ക്ലബ്ബ് വിട്ടു കഴിഞ്ഞു. പകരം ജർമ്മൻ താരമായ റൂസിനെയും അതുപോലെ തന്നെ റൗളിൻ ബോർജസിനെയുമാണ് Kerala Blasters കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.